നമ്മുടെ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തുകയുടെ വർധനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ പത്തൊൻപതാമത്തെ ഗഡു രണ്ടായിരം രൂപയുടെ വിതരണ അറിയിപ്പുകളുമൊക്കെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പിലേക്ക് പോകാം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നമ്മുടെ സംസ്ഥാനത്ത് ഈ സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ പോലെ ബൃഹത്തായിട്ടുള്ള ഒരു പദ്ധതിയാണ് കേന്ദ്ര സർക്കാരിന്റെ കിസാൻ സമ്മാൻ നിധി. സാമൂഹിക സുരക്ഷാ പെൻഷൻ എന്ന് പറയുന്നത് കേരളത്തിൽ ഏകദേശം അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് ലഭിക്കുന്നുണ്ട്. കേരളത്തിൽ മാത്രം കിസാൻ സമ്മാൻ നിധി പതിനെട്ട് ലക്ഷത്തിനടുത്ത് ആളുകൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. രണ്ടായിരം രൂപ വീതം നാല് മാസത്തിൽ ഒരിക്കൽ തുക ലഭിക്കുന്ന രീതിയിലാണ് ഇതിന്റെ വിതരണം ഉണ്ടാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ആനുകൂല്യം സാമൂഹിക പെൻഷൻ വിതരണം ചെയ്യുന്ന സമയത്തും വളരെയധികം ആളുകൾ സംശയമായിട്ട് ചോദിക്കാറുണ്ട്, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങൾ എപ്പോൾ വിതരണം ചെയ്യും? ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന്റെ മുൻപായിട്ട് തന്നെ തുക വർധനവ് വരുവാൻ പോവുകയാണ് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. മുൻപ് തന്നെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷന് മുൻപായിട്ട് തന്നെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായിട്ടുള്ള ജെ പി നദ്ദ തന്നെ പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വീണ്ടും അധികാരത്തിൽ വന്നാൽ തീർച്ചയായിട്ടും ഞങ്ങൾ അത് ഉയർത്തും എന്നുള്ള കാര്യം. അതിന്റെ ഉയർത്തുവാൻ ഏകദേശം എട്ടായിരം രൂപയിലേക്ക് തുക ഉയർത്തുവാനുള്ള നടപടികളുണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും ആദ്യമായിട്ട് ഇതിൽ പുറത്തു വരുന്നത്.